ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ അഷ്ടമുടി കായലിക്ക് പോണ ഒരു വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നു തോന്നുന്നു. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. കൊല്ലം അഷ്ടമുടി കായലിൽ എത്തി, അവിടെ ബോട്ടിൽ കയറി. അപ്പോൾ എല്ലാവർക്കും ടിക്കറ്റും ഇതൊക്കെ എടുത്ത് ബോട്ടിൽ കയറിയതാണ്. അവിടെ ഭക്ഷണത്തിനുള്ള പൈസ നമ്മൾ വേറെ കൊടുക്കണം. ഭക്ഷണം വേണമെന്നുണ്ടെങ്കിൽ മീനിനുള്ളത് വേറെ കൊടുക്കണം. പക്ഷേ മീനിന് എനിക്ക് നല്ല തോന്നിയിട്ടുണ്ടെങ്കിൽ നല്ല റേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഓരോ കരിമീനിന് 150 രൂപയാണ് ഉണ്ടായിരുന്നത്. ചെമ്മീൻ ഫ്രൈ അല്ല, ഗ്രേവി പോലെ ഉള്ള ഇതുണ്ടായിരുന്നു. 4-5 ചെമ്മീനാണ് അതിലുണ്ടായിട്ടുണ്ടായിരുന്നത്. അതിനും 150 രൂപ ഉണ്ട് കേട്ടോ. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കരിമീനും ചെമ്മീൻ്റെ ഒന്നും ആവശ്യമില്ല. അവിടെയുള്ള ഭക്ഷണം വെച്ചാൽ പിന്നെ അവർക്ക് ചോറ് നമ്മൾ ഈ പിന്നെ പൈസയിൽ നിന്ന് അവർ തരുന്നുണ്ട്. ആ ചോറ് തന്നെ ഒരു മീൻ കറിയുണ്ട്, ഒരു മീൻ പൊരിച്ചതുണ്ട്, ഒരു പച്ചക്കറി കറിയുണ്ട്, പിന്നെ ഒരു ഉപ്പേരിയുണ്ട്, അച്ചാറുണ്ട്, പിന്നെ ഒരു സലാഡ് പോലത്തെ ഒരു സാധനവും അതിലുണ്ട്. അപ്പോൾ അതന്നെ നമുക്ക് ധാരാളമായിട്ടുണ്ടാവും. നമ്മളൊരു 10 ആൾക്ക് 2500 രൂപയുടെ ഭക്ഷണത്തിന് വന്നത്. പക്ഷേ 1800 രൂപ നമ്മൾ കരിമീനും ചെമ്മീനും വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ 1200 രൂപക്ക് ആണ് നമ്മൾ 10 ആൾക്കുള്ള അവരെ മെനു തരിക. പക്ഷെ നല്ല സൂപ്പർ ഭക്ഷണമായിരുന്നു കേട്ടോ. ഇതൊക്കെ എന്താ അറിയോ, ഇത് പിന്നെ നമ്മളിവിടെ ഇതൊക്കെ കൊക്കുകളാണ്. അപ്പോൾ മീൻ ഇങ്ങനെ തുള്ളി തുള്ളി പോകണ്ടായിരുന്നു നമ്മൾ പിന്നെ തുടക്കത്തിൽ. അതിങ്ങനെ തിന്നാൻ വേണ്ടിയിട്ട് വരിക കേട്ടോ. അവർ വലിയ മീനൊന്നല്ല, ഒരു വിരലിനൊക്കെ വലിപ്പമുള്ള മീനുകൾ തുള്ളി തുള്ളി ഇങ്ങനെ ഈ വെള്ളം ഇങ്ങനെ സമയത്ത് തുള്ളി തുള്ളി പോകണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം അടുത്തത് 2 കൊക്കേ ഉണ്ടായിട്ടുള്ളൂ. ബാക്കിയെല്ലാം മീൻ കൊത്തിപ്പൊന്നുമാന്ന് പറയും നമ്മളിവിടെ. അതും ഈ മീനിനെ തിന്നാൻ വേണ്ടിയിട്ട് തന്നെ വരുന്നതാണ്. പിന്നെ ഈ ബോട്ടിലുള്ള കച്ചവടങ്ങളാണിത്. ചായയൊക്കെ അവിടുന്ന് പിന്നെ അപ്പം നമ്മൾ ചോദിച്ചിണ സമയത്ത് തന്നെ ചായ ഉണ്ടാക്കി തരികയാണ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് ബേക്കറിയും കടികളും എല്ലാം അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ബാത്റൂം നല്ല ക്ലീനായിട്ടുള്ള ബാത്റൂം, നല്ല വൃത്തിയുണ്ട്. ചെറിയ ബാത്റൂമാണ് മാത്രം. പിന്നെ പുറത്തിങ്ങനെ ഒഴിഞ്ഞ സ്ഥലത്ത് കൈ കഴുകാനുള്ളതും കടലമിഠായി ഒരുവിധം സാധനങ്ങളൊക്കെ അതിലുണ്ട്. ജ്യൂസ് പറഞ്ഞാൽ നമ്മളിപ്പോൾ അവിടുന്നൊരു പിന്നെ ജ്യൂസ് വാങ്ങിക്കുകയാണ്. അപ്പോൾ അതവർ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വാതിലിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു കുറഞ്ഞൊരു ഏരിയയിലാണ് ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നല്ല വൃത്തിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിന് തട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് 90 ആൾക്കുള്ള സീറ്റാണുള്ളത്. അതിൽ 88 പേരെ ഇപ്പോൾ ഞങ്ങൾ പോയ സമയത്ത് ഉണ്ടായിട്ടുള്ളൂ. അതിൽ 5 സ്റ്റാഫുകൾ, അതായത് നമ്മളിവിടെ പിന്നെ ബസ് പോകുമ്പോൾ ബസ് ഡ്രൈവറ്, കണ്ടക്ടർ, ക്ലീനർ എന്നൊക്കെ പറയണ മാതിരി ഒരാൾ പിന്നെ അങ്ങനത്തെ 5 ആളും ഉണ്ടായിരുന്നു. അവരെന്നെ നമുക്ക് ഓരോ ഭാഗങ്ങളെത്തുമ്പോഴും എക്സ്പയർ ചെയ്ത് തരേണ്ടത് ഇന്ന ഭാഗമാണ്, ഇത് ഇന്ന ഭാഗമാണ് എന്നൊക്കെ അവരിങ്ങനെ എക്സ്പയർ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് അറിയാത്ത കാര്യങ്ങളൊക്കെ അവരിങ്ങനെ പറഞ്ഞു തന്നു കൊണ്ടിരിക്കും. ഇത് എനിക്കും എൻ്റെ മോനക്കും കൂടി ജ്യൂസ് എടുക്കുകയാണ് അവർ.
അത് അവർ അവിടുന്ന് സെറ്റ് ചെയ്യുകയാണ്, നമ്മളെ മുന്നിൽ വെച്ച് കണ്ട് തന്നെയാണ് സെറ്റ് ചെയ്ത് തരുന്നത്. പക്ഷേ കൈതച്ചക്ക ഉണ്ടായിരുന്നു, അതൊക്കെ ഭയങ്കര റേറ്റായിട്ട് തോന്നിയിട്ടാണ്. പക്ഷേ അവിടെയുള്ള പിന്നെ കടലമിഠായി അങ്ങനത്തെ സാധനങ്ങളൊക്കെ നന്നായിട്ട് തണുത്ത സാധനങ്ങളായിരുന്നു. പക്ഷേ ഈ കായൽ യാത്ര എന്ന് പറഞ്ഞാൽ നമ്മളൊരു 2-2.5 മണിക്കൂർ നേരം ചുറ്റിക്കറങ്ങി കായലിലൂടെ കുറഞ്ഞ സ്പീഡിൽ വന്ന് അവിടുത്തെ എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞും പിന്നെ ഒക്കെ ചൂണ്ടി കാണിച്ചും മൈക്കിലൂടെ പറഞ്ഞ് തന്നിട്ടാണ് നമ്മളെ ആ ചുറ്റു പ്രദേശങ്ങളും കാണിച്ചു കൊണ്ടിരുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ കുട്ടികൾക്ക് പാട്ട് പാടാനും നമുക്ക് വലിയവർക്കായാലും പാട്ട് പാടാനും കുട്ടികൾക്ക് ഡാൻസ് കളിക്കാനും എല്ലാറ്റിനുള്ളതുണ്ട്. നമ്മൾ ഓക്കെ ആയാൽ മാത്രം മതി. അത് അവർ തന്നെ നമ്മളെ ചെയ്യിക്കാൻ നിർബന്ധിച്ചു കൊണ്ടിരിക്കും. അവിടെ ഞാൻ എൻ്റെ മരുമോൾ എല്ലാം കൂടി ചേർന്നുകൊണ്ട് ഒരു ചെറിയ പാട്ട് പാടി. പിന്നെ മരുമകൾ അനിയത്തിൻ്റെ മകളും ഒരു പാട്ട് പാടി. അത് മൈക്കൊക്കെ അവർ തന്നെ തരും കേട്ടോ. പിന്നെ നമ്മളാരും കാണുന്നതൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ നല്ല എക്സ്പീരിയൻസോട് കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ അവർ നമ്മളോട് ഇറങ്ങുന്ന സമയത്തും പറഞ്ഞതാണ്, ഇത്രയും ദൂരമുള്ള യാത്രയിൽ നിങ്ങൾക്ക് ഉള്ള അനുഭവങ്ങൾ നിങ്ങളെ കൂട്ടുകാരുമായി പങ്കുവെക്കുക. അപ്പോൾ അവരോട് നമ്മളെ ഇതിലേക്ക് വരാൻ വേണ്ടിയിട്ട് നിങ്ങളെ അനുഭവങ്ങൾ പറഞ്ഞ് അവരിതാക്കി കൊടുക്കുക എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. നല്ലൊരു അനുഭവം. അങ്ങനെ ഞങ്ങൾ ഒരു 2.5 മണിക്കൂറിലേറെയുള്ള യാത്ര, അതിൽ 11:30 മണിക്ക് എടുത്തത് ഞങ്ങളൊരു 3:25, 2.5 മണിക്കൂറിൽ കൂടുതലായിട്ടോ 25-നാണ് നമ്മളൊരു വേറൊരു കായലിൻ്റെ അടുത്ത് വന്നിറങ്ങി. അവിടെ ഒരു ബോട്ട് യാത്ര ഉണ്ട്. ആ ബോട്ട് യാത്രയിൽ വേണ്ടവർക്ക് കയറാൻ നിർബന്ധമൊന്നുമില്ല. അതിന് 150 രൂപയാണ് ഒരാൾക്ക്. അത് കുറേ ഉള്ളോട്ടേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ചെടിയും കായലുകളൊക്കെ നിൽക്കുന്ന സ്ഥലമുണ്ട്. അവിടെ ആയം കുറവാണ്, അതായത് വെള്ളത്തിന് നമ്മൾ ഇറങ്ങി നിൽക്കാൻ പറ്റും. അപ്പോൾ ഒരുപാട് ആൾക്കാർ അങ്ങനെ പോയി, നിർബന്ധമൊന്നുമില്ല, നമുക്ക് പോകണമെങ്കിൽ പോയി. ഇതിലാണ് നമ്മൾ വന്നിറങ്ങിയ നമ്മളെ ഗംഭീരമായിട്ടുള്ള ബോട്ട്. നല്ല സൗകര്യവും നല്ല വൃത്തിയും നല്ല ഒക്കെ ഉണ്ട്, എല്ലാം കൂടി നിറഞ്ഞ നല്ലൊരു ബോട്ടായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു ചർച്ച് പോലത്തേത്. അവിടെ നമ്മൾ പുറത്തുനിന്ന് ബാത്റൂമിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് പോകണ ആവശ്യമില്ല. ഇതാ ഈ ഒരു ബിൽഡിങ്ങിൽ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ബോട്ടിലേക്ക് തന്നെ തിരിച്ച് കയറാൻ വരികയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ നിന്ന് ആക്കിയിട്ടാ. പക്ഷെ ഇവിടെ ഈ ചിപ്പിയും സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഈ പൊട്ടിയ വലയും കാര്യം. എന്നാലും അവർ അഴുക്കും ഒന്നുമില്ല, നല്ല വൃത്തിക്കുള്ള സ്ഥലങ്ങൾ കാണാൻ ആഗ്രഹിച്ച് വന്നാൽ ഞങ്ങളെ ഉപ്പാക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് നമ്മളെല്ലാവരും കൂടെ ആയിട്ട് പോവുക എന്നുള്ളത്. അപ്പോൾ ഉപ്പയും ഞാനും ഉമ്മയും എൻ്റെ രണ്ട് മക്കളും മരുമകളും പേരക്കുട്ടി അനിയത്തി അനിയത്തിൻ്റെ മകനും മരുമകളും മകളും എല്ലാം കൂടി കൂടിയിട്ടാണ്
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ യാത്ര ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെച്ചെങ്കിൽ നമ്മളെ കൊല്ലം അഷ്ടമുടി കായലിലേക്ക് പോവുക. അപ്പോൾ എല്ലാവരേക്കും ഞാൻ ഇവിടേക്ക് സ്വീകരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവിടെ പോയിട്ട് ഇതൊന്ന് കണ്ടുവരിക. നമ്മുടെ ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു അനുഭവമായിട്ട് മാറും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ.